നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher നിത്യതി നൃത്ത നാട്യ കലാലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമുക്കിന്ന് നമ്മുടെ കുട്ടികൾക്ക് അടുത്തൊരു അഭിനയത്തിലെ ആ ഒരു ചെറിയൊരു ചലഞ്ച് മാതിരി, ചലഞ്ച് എന്നല്ല ശരിക്കും പറഞ്ഞാൽ അതൊരു പഠനമാണ്. ആ പഠനം നിങ്ങൾക്കൊപ്പമായിട്ട് ഒന്ന് ഷെയർ ചെയ്യുവാണ്. അതായത് ഇപ്പോ ഓരോരോ തലത്തിലുള്ള സിറ്റുവേഷൻ അനുസരിച്ചല്ലേ നിങ്ങളെ കൊണ്ട് ഓരോ ഭാഗങ്ങൾ അഭിനയിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഏറ്റവും ഇനി ശരിയായി വരേണ്ട അഭിനയത്തിൽ ഒരുപാട് ശരിയാവാനുണ്ട്. പക്ഷെ ഡയലോഗ് പറയുന്നതിൽ നല്ല രീതിക്ക് അതിപ്പോ തുടങ്ങിയതേ ഉള്ളൂ. അപ്പൊ ഒരു ചിലപ്പോ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അതിൻ്റെതായ ഒരു നല്ല ചേഞ്ച് ആയി വരും. അതായത് ഡയലോഗ് പ്രസന്റേഷൻ നമ്മളിപ്പോ ഒരു നൃത്ത നാടകം ബേസ് ഇപ്പോ ചേച്ചി പറഞ്ഞിട്ടുള്ള രീതിയിലൊക്കെ ചെയ്യണമെങ്കിൽ അല്ലെ, നമ്മുടെ ഡയലോഗ് പ്രസന്റേഷൻ വലിയൊരു ഭാഗമാണ്. അതിനൊപ്പം അഭിനയവും കൃത്യമായ ഒരു തോതിൽ തന്നെ നിർത്തിപ്പോണം. അപ്പോ ഞാനിപ്പോ നിങ്ങൾക്ക് ചെയ്യിക്കാൻ പോകുന്ന ഒരു കാര്യം, ഞാനിപ്പോ ഒന്ന് ജസ്റ്റ് ചെയ്യിച്ചു നോക്കിയില്ലേ, അത് തന്നെയാണ്. ഒറ്റയടിക്ക് വളരെ ഫാസ്റ്റായിട്ട് പെട്ടെന്നുള്ള ടൈമിങ്ങിൽ നമുക്ക് ഓരോ ഭാവവും നമ്മുടെ മുഖത്ത് വന്നു പോകണം. ഒറ്റയടിക്ക് ആദ്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഹായ് എന്ന് പറഞ്ഞ് ഒരാളെ നമ്മൾ കാണുമ്പോൾ ഹായ് എന്ന് പറഞ്ഞൊന്ന് ചിരിക്കത്തില്ലേ, ആ ചിരിയുടെ സ്പോട്ടിൽ തന്നെ നല്ല രീതിക്ക് അങ്ങ് കരയണം. നല്ല ടഫാണ്, പെട്ടെന്ന് നമ്മുടെ മനസ്സത് കൊണ്ടുവന്ന് ക്ലിയർ ചെയ്യണം. നല്ല രീതിക്ക് കരയണം. ആ സെയിം ടൈമിൽ തന്നെ ദേഷ്യം എന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ ദേഷ്യത്തോടെ നോക്കി നിർത്ത് എന്ന് പറയണം, നിർത്ത് എന്നിങ്ങനെ പറയണം. അപ്പൊ തന്നെ നല്ല രീതിക്ക് പൊട്ടിച്ചിരിക്കണം. നല്ലൊരു കോമഡി കേട്ടാ എങ്ങനെയാ ചിരിക്കുക, നല്ലോണം നല്ലോണം ചിരിക്കത്തില്ലേ, അങ്ങനെ ചിരിച്ച് ന്യൂട്രൽ ആവാൻ പറഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങളുടെ മുഖത്തൊരു നിസ്സംഗ ഭാവം ഒന്നും വരാതെ മാക്സിമം ശ്രമിക്കുക. ഓക്കെ, അതില് കുറെ ചേഞ്ച് വരേണ്ടതായിട്ട് വരാം, തെറ്റുകുറ്റങ്ങൾ കാണാം. നിങ്ങൾക്ക് എന്താണോ കഴിയുന്നത് അതിന്റെ പരമാവധിയായിട്ട് ശ്രമിക്കുക. പക്ഷെ ആ നിർത്ത് എന്ന് പറയുന്ന വാക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് പറയണം. നിർത്തൂ എന്നത് അത് വ്യക്തമായി പറയണം, സ്പീഡ് കൂടരുത്, പെർഫെക്റ്റ് ആയിട്ട് ശ്രമിക്കണം. മക്കൾ ഓക്കെ ആണല്ലോ? ഓക്കെ. അപ്പോ നമ്മുടെ നിത്യതയിലെ ആ ജാനകി കുട്ടിയുടെയും ശ്രീലക്ഷ്മി കുട്ടിയുടെയും സിദ്ധിയുടെയും അനാമികയുടെയും മീനാക്ഷിയുടെയും അഭിരാമിയുടെയും ജനയുടെയും അഭിനയം ഓരോ സെക്ഷനിലും എങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മാറുന്നു എന്ന് നമുക്കൊന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായം ഒക്കെ അറിയിക്കണം. ഞങ്ങൾ കമന്റ്സ് ഒക്കെ വായിക്കും. വേണ്ട രീതിയിലുള്ള മാറ്റങ്ങൾ ഉറപ്പായിട്ടും വരുത്തുകയും ചെയ്യും. വികാരങ്ങൾ കൊണ്ട് ഭാഷയിൽ പ്രശ്നം ഉണ്ടാകരുത്. മനസ്സിലായോ? കാര്യം ജീവിതം അതേപടി കാണിക്കുമ്പോഴും നമ്മളൊരു തൃശ്ശൂർ ഭാഷയാണ് അനുകരിക്കുന്നത്. ആ ഭാഷ കൃത്യമായിട്ട് വരണം. ഒരു ദേവിയുടെ ഭാഷയാണ് അനുകരിക്കുന്നത്, ദേവിയായിരിക്കണം അവിടെ വരുന്നത്. ഒരു സംസ്കാരമില്ലാത്ത, അതവരുടെ തെറ്റല്ല, നമ്മുടെ സാഹചര്യത്തിലൂടെയാണ് നമുക്കുണ്ടായി വരുന്ന ഭാഷയും മറ്റെല്ലാം. അപ്പൊ ആ ഭാഷ എന്താണ് മാറേണ്ടത്? മാറണ്ടേ? അപ്പോ ഭാഷ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് അഭിനയത്തിനൊപ്പം ക്ലിയർ ചെയ്ത് വരണം. അപ്പൊ നമുക്കൊന്ന് നോക്കാം. ശരി.
നിർത്ത്. അത് മോളുടെ ഇഷ്ടം. നിർത്ത് എന്ന് പറയാം, നിർത്തു എന്ന് പറയാം. പക്ഷെ പറയുന്ന അതിങ്ങനെ പെർഫെക്റ്റ് ആയിരിക്കണം. നോക്കാം നമുക്ക് ഈ അഭിനയത്തിന്റെ അല്ലെങ്കിൽ നാട്യത്തിന്റെ ഈ ഒരു ഭാഗം ചെയ്യാനായിട്ട് നമ്മളുടെ അടുത്ത് എത്തിയിരിക്കുന്നത് നമ്മുടെ അനാമിക മോളാണ്. അപ്പം മാക്സിമം പറഞ്ഞില്ലേ, ചേച്ചി പറഞ്ഞെല്ലാം മനസ്സിലായല്ലോ. അത് കലയുടെ ഒരു ഭാഗമാണ്. നമ്മൾ നല്ല രീതിക്ക് സ്വായത്തമാക്കി ക്യാരക്ടറിനനുസരിച്ച്. ഓക്കെ, അത് ഇല്ലാത്ത ഒന്നിനെയാണ് മോള് ചെയ്യാൻ പോകുന്നത്. എന്നാൽ മോളാൽ കഴിയുന്ന മാക്സിമം ആയിട്ട് ശ്രമിക്കുക. അതാണ് ഒരു കലാകാരി. ഓക്കെ, റെഡി? ട്രൈ ചെയ്, ട്രൈ ചെയ്. ഓക്കെ, ഒന്ന് മനസ്സ് ഓക്കെ ആക്കിക്കോ. ഓക്കെ, സന്തോഷം,
ഹായ്.
കരയ, ഭീകരമായ ദേഷ്യം,
നിർത്ത്.
നല്ലോണം പൊട്ടിച്ചിരിക്കേ, നല്ലോണം, നിസ്സംഗമായ ഭാവം, ന്യൂട്രൽ. ഓക്കെ, അപ്പൊ വന്ന് നമ്മുടെ ലക്ഷ്മിക്കുട്ടി ഒന്ന് അത് ചെയ്തു. മോ എന്നെ കരുതി മോളുടെ അതിൽ നിന്ന് മാറാതെ മോള് മോളെ കൊണ്ടുവെക്കുന്ന മാക്സിമം ചെയ്തില്ലേ? ഓക്കെ, മിടുക്കിക്കുട്ടി.
ആദ്യമായിട്ടാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്. പക്ഷെ ഇന്ന് എനിക്ക് പേടിയില്ലായിരുന്നു.
ആഹാ, ആ അത് കുഴപ്പമില്ല. നമ്മൾ അതിങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോഴേ ആ ഒരു ടെൻഷനും അറപ്പും കൂടെ മാറി മാറി വരും. ഓക്കെ അല്ലേ?
ഓ ചേച്ചി
ശരി. നമ്മുടെ എന്താ പറയുക, നിത്യതയിലെ ഭാരത നടനത്തിൽ നാട്യത്തിന് എത്ര സ്ഥാനമുണ്ട്, ഇതിനെ ബേസുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗം കൃത്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. തെറ്റുകുറ്റങ്ങൾ വരുന്ന ഒരു കുഴപ്പമില്ല. മോളെ കൊണ്ടൊക്കുന്ന കണക്ക് മനസ്സൊന്ന് ജസ്റ്റ് ഒന്ന് ഏകാഗ്രാക്കുക. ഓക്കെ, ചെയ്യാം. Ready, start. സന്തോഷം,
ഹായ്.
പൊട്ടിക്കരയ, ഭീകരമായ ദേഷ്യം, നല്ലോണം ചിരിക്കും, വല്ലായിട്ട് പൊട്ടി പൊട്ടി ചിരിക്ക്. അയ്യോ, സഹിക്കാൻ വയ്യാത്ത ചിരിയാ. ചിരിക്ക് ചിരിക്ക്. നിസ്സംഗഭാവം, ന്യൂട്രൽ, ഒന്നും വരരുത് മുഖത്ത്. ട്രൈ ചെയ്, ശ്രമിക്ക്. ഗുഡ്. ഓക്കെ മക്കളെ, ശരി. എങ്ങനെ ഉണ്ടായിരുന്ന?
കുഴപ്പമില്ല.
ഒരു പുതിയ അനുഭവം അല്ലേ?
പെട്ടെന്ന് മാറുമ്പോ
ആ ഒരു അറിയാം. പിന്നെ ആ ചിരിക്കുന്നതിൽ മാക്സിമത്തിൽ ചിരിക്കണം.
എന്റെ നൃത്തത്തിലൊരു ഇത് വന്നു, ശബ്ദം ഇച്ചിരി.
നിർത്തിലോ ആ ശബ്ദത്തിൽ കുഴപ്പമില്ല. അത് ഡയലോഗ്സ് നമ്മളിങ്ങനെ പറഞ്ഞ് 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 ശരിയായി ക്ലിയർ ആയി വരത്തുള്ളൂ. ഓക്കെ, എന്നാലും ഓക്കെ ഇല്ലേ?
ഉം മറ്റേ അന്ന് ചെയ്തതിനെ കുറച്ചും കൂടി വ്യത്യാസമാണെന്ന് തോന്നുന്നു.
ഉം ഒരു ചെറിയ ആത്മവിശ്വാസത്തിനും കുറച്ചുകൂടെ വ്യത്യാസം വന്നില്ലേ? അത്രേ ഉള്ളൂ. ചെയ്ത് ചെയ്തേ അത് ക്ലിയർ ആയി വരും. ഓക്കെ മക്കളെ, പിന്നെ ലാസ്റ്റത്തെ ചിരി മാക്സിമത്തിൽ ചിരിച്ചോണം. നമുക്ക് നോക്കാം, എന്തും ആയിക്കൊള്ളട്ടെ, തെറ്റുകുറ്റങ്ങൾ വന്നാലും ട്രൈ ചെയ്. ഓക്കെ, ശരി, നമുക്ക് നോക്കാം. ആദ്യം നല്ല സന്തോഷത്തിൽ,
ഹായ്.
അസഹനീയമായ ദുഃഖം, കരയ്, പൊട്ടിക്കരയ്, മുഖം കുനിക്കരുത്. ഭീകരമായ ദേഷ്യം,
നിർത്ത്.
പൊട്ടിച്ചിരിച്ചോ? ചിരി ചിരിക്ക് ചിരിക്ക്, ഇനിയും ചിരിക്ക്. ശബ്ദമില്ലേ? ചിരി. നിസ്സംഗഭാവം, ന്യൂട്രൽ. ഓക്കെ മക്കളെ, അതെ പൊട്ടി പൊട്ടി നമ്മളൊക്കെ നല്ല രീതിക്ക് അയ്യോ നല്ലോണം ചിരിക്കുവേ.
ചിരിക്ക് എനിക്ക് ചിരി വരുന്നില്ല. എനിക്കത് വരുന്നില്ല, ശബ്ദം വരുന്നില്ല.
ഇത്
അതങ്ങനെ തന്നെ ചേച്ചി, അല്ലാണ്ട് ചിരിക്കുമ്പോഴോ അല്ലെങ്കിൽ എക്സ്ട്രീം ആയിരിക്കും.
ആണോ കോളേജിലൊക്കെ ആണോ?
ഉം.
ഞാൻ ഇച്ചിരി എക്സ്ട്രീമാ പറഞ്ഞേ.
അത് ലാസ്റ്റ് ഒരു കോഴിയുടെ കൂവലൂടെ വരും. അത്
ഓക്കെ മക്കളെ, എങ്ങനെ ഉണ്ടായിരുന്ന?
കൊള്ളായിരുന്നു ചേച്ചി.
ആ, അപ്പൊ ചെയ്ത് ചെയ്ത് വരുമ്പോ ഒരു വ്യത്യാസം ഫീൽ ചെയ്യുന്നില്ലേ?
ഉം. ആദ്യമൊക്കെ പേടിയായിരുന്നു, ഇപ്പം കൂളായിട്ട് തന്നെ ചെയ്യാൻ.
ഓക്കെ, വലിയ കുഴപ്പമില്ലല്ലോ. ഗുഡ്. ഓക്കെ മക്കളെ.